ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ പോണ്ടിലുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. പിന്നെ നമ്മളെ ബ്രീഡിങ്ങിലുള്ള രണ്ട് പെയർ മറ്റേ മീനിനെ വല്ലാതെ അറ്റാക്ക് ചെയ്യണ ഇന്ന് ഫുള്ള് തന്നെയായിരുന്നു. അതിനെ നല്ലോണം കൊത്തി ഇതാക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. ഞങ്ങൾ ബ്രീഡിങ്ങിൽ കിടക്കുമ്പോൾ എന്തെങ്കിലും ശല്യം ഉണ്ടാക്കിയിട്ട് എന്താണെന്നറിയില്ല. ഇന്ന് ഫുള്ള് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ പോണ്ടിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളിങ്ങനെ വല്ല ജനലിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ മാറി നിന്ന് നോക്കുമ്പോൾ ഭയങ്കര അറ്റാക്ക് ചെയ്യലാണ്. ഇത് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് എടുത്തതാണ്. ഇതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അറ്റാക്ക് ചെയ്യണമെന്നുള്ളത് അറിയില്ല. നമ്മൾ ഫിഷ് ഫാമിങ്ങിൽ നമ്മൾ വലിയ പരിചയമൊന്നുമില്ല, നമുക്കൊരു നാലഞ്ച് മാസത്തെ പരിചയമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ സംഭവിക്കണമെന്നുള്ളത് അറിയില്ല. ബ്രീഡിങ്ങിലുള്ള രണ്ട് പെയറും പെയർ ബ്രീഡിങ് പെയറിലുള്ള രണ്ട് മീനുകളും മറ്റേ മീനിനെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ബ്രീഡിങ്ങിൻ്റെ സമയത്ത് ശരിക്കും ഇവർക്ക് നല്ല സ്വകാര്യത ഉള്ളൊരു സാഹചര്യമാണ് ഉണ്ടാവേണ്ടത്. നമ്മളിങ്ങനെ എപ്പോഴും പോയിട്ട് അവിടെ നോക്കി നിൽക്കാനോ അങ്ങനെയൊന്നും പാടില്ല. ഈ ഫൈറ്റിങ്ങിൻ്റെ സമയത്തൊക്കെ ഈ വെള്ളത്തിനൊക്കെ നന്നായിട്ട് ഇളക്കം വരണതൊക്കെ ചിലപ്പോൾ ബ്രീഡിങ്ങിനെ ബാധിക്കും. ശരിക്ക് ബ്രീഡിങ് പെയറിനെ നമ്മൾ വേറൊരു സെപ്പറേറ്റായിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടോ അല്ലെങ്കിൽ അതിലുള്ള മറ്റ് മീനുകളെ മാറ്റിയിട്ട് ഇവർക്ക് മാത്രമായിട്ട് ഈ പോണ്ട് വെച്ച് കൊടുത്തിട്ടൊക്കെയാണ് ശരിക്കും ബ്രീഡിങ് നടത്തേണ്ടത്. അങ്ങനെയൊക്കെ ചെയ്താലേ ശരിക്ക് ബ്രീഡിങ് സക്സസ്ഫുൾ ആവുള്ളൂ. ഇത് നമ്മളൊരു പരീക്ഷണമാണ് ശരിക്ക്. പിന്നെ ഇവരെ കൂട്ടത്തിൽ തന്നെ നാച്ചുറലായിട്ട് ബ്രീഡിങ് നടക്കുമെന്നും കൂടി അറിയാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. ഈ ബ്രീഡിങ് പെയർ ഇങ്ങനെ അത് അതിൻ്റെ മുട്ട വിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങൾ വരുന്ന വരെ അവരവിടെ കാവൽ നിൽക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ എന്തെങ്കിലും ശല്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ മറ്റേ മീനിനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യണത്. എന്നാൽ ചെറിയ മീനുകളൊന്നും ചെയ്യണമില്ല. ചെറിയ മീനുകളെപ്പോഴും അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ആ ബാസ്ക്കറ്റിൻ്റെ അടുത്തുണ്ടാവും. പക്ഷെ അതിനൊന്നും ചെയ്യണത് കാണുന്നില്ല.